പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ തൻ്റെ വിവാഹം ഇനി നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് തനിക്ക് നൽകാനുള്ള പൈസ തന്നില്ല എങ്കിൽ തൻ്റെ സ്വഭാവം മാറും എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് പ്രകാശനോട് പ്രകാശന്റെ സുഹൃത്ത്. രൂപ ഒന്നും രണ്ടുമല്ല നിനക്ക് ഞാൻ നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ നിന്റെ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കോടതി വിധി വരുന്നത്. കോടതിയിൽ വിധി കേൾക്കുന്നതിനായി പ്രകാശൻ ചെന്നതിനെ തുടർന്ന് കോടതി പ്രകാശൻ നിയമം ലംഘിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്ന് നിസ്സംശയം തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കോടതി പറയുന്നു. പ്രകാശൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ പ്രകാശൻ അനുഭവിച്ചേ മതിയാകൂ എന്ന് വ്യക്തമാക്കുന്ന കോടതി പ്രകാശനെ അഞ്ച് വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പ്രകാശനാകെ തകർന്നു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്ന ലക്ഷ്മി ഇതേ തുടർന്ന് പ്രകാശനെ കാണുന്നതിനായി എത്തുന്നു. പ്രകാശൻ ഇനി കുറച്ചുനാൾ ജയിലിൽ പോയി റെസ്റ്റ് എടുക്ക്, ഞങ്ങളെയൊക്കെ ഉപദ്രവിച്ചതിനുള്ള ശിക്ഷയാണ് പ്രകാശന് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് കയറി വരുന്ന കിരണും കല്യാണിയും പ്രകാശൻ നമ്മളെ എന്തോ ഒരു കാര്യത്തിന് വെല്ലുവിളിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് ഇപ്പോഴാണ് ഉത്തരം ലഭിച്ചത് പ്രകാശന് എന്ന് വ്യക്തമാക്കുന്ന അവർ ഇനി എന്തെങ്കിലും പ്രകാശന് പറയാനുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശനാകെ തലതാഴ്ത്തി പോവുകയാണ്. മാത്രവുമല്ല, ഇനി പ്രകാശന്റെ വിവാഹത്തിന് എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത് എന്നുള്ള കാര്യം പറയാൻ ആവശ്യപ്പെടുകയാണ് കിരണും കല്യാണിയും. ഇതോടെ ഒന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പ്രകാശൻ മുന്നോട്ട് പോകുന്നത്. ഇതേ തുടർന്നാണ് പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രകാശനെ ജയിലിൽ വെച്ച് കാണുന്നതിനായി കാർത്തിക വരികയാണ്. ഈ കാഴ്ച കാർത്തികയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുവെങ്കിലും തൻ്റെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കാർത്തിക.
ഇനി പ്രകാശനെ രക്ഷിക്കുന്നതിനായി മേൽക്കോടതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമോ എന്ന് കാർത്തിക ചോദിച്ചതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന പ്രകാശൻ, ഇതിനുള്ള തിരിച്ചടിയെല്ലാം ഞാൻ നേരിട്ട് തന്നെയാണ് ലക്ഷ്മിക്കും കൂട്ടർക്കും കൊടുക്കാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ഒരു ജാമ്യം ഒപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് തന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ ഉടൻ തന്നെ താൻ ചെയ്തു തരാമെന്നുള്ള ഉറപ്പ് കാർത്തിക നൽകുകയും എന്തായാലും വിവാഹത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നും ഈ അടുത്തൊന്നും പ്രകാശന് പുറത്തിറങ്ങാൻ സാധിക്കാത്തതിനെ തുടർന്ന് വിവാഹം നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് പ്രകാശന് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ നിന്ന് പോകുന്ന കാർത്തിക ഒടുവിൽ കമ്പനിയിൽ നിന്ന് വിക്രമിനെ എടുത്തു കളയുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ലക്ഷ്മിയാകട്ടെ ഞാനും ഇനി ജയിലിൽ പോയി പ്രകാശനെ കാണണം എന്ന് പറയുകയും പ്രകാശനെ കാണുന്നതിനായി ജയിലിലേക്ക് ലക്ഷ്മി നടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.